അദ്ദേഹം പറയുന്നുണ്ട്, നല്ലവനും നല്ലതല്ലാത്തവനും മീതെ സൂര്യൻ ഉദിപ്പിക്കുന്നവനാണ് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ്. നീതിമാന്റെയും നീതികെട്ടവന്റെയും മീതെ മഴ പെയ്യിപ്പിക്കുന്നവനാണ് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ്. അവന്റെ പുത്രന്മാരാകാൻ വേണ്ടിയിട്ടുള്ള സ്നേഹ ശ്രമമാണ് ഈ സ്നേഹത്തിന്റെ സന്ദേശം. ഇതിനേക്കാൾ വലിയ വിദ്വേഷത്തിനും വെറുപ്പിനും എതിരായിട്ടുള്ള ഒരു സന്ദേശം നമുക്കൊരിടത്തും നമുക്ക് കാണാൻ കഴിയില്ല. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് രണ്ടു പേരുണ്ടായിരുന്നു പ്രവർത്തിച്ചവർ, മഹാത്മാഗാന്ധിയും റവറന്റ് മാർട്ടിൻ ലൂതർ കിങ്ങും. പിന്നീട് ഈ കാലഘട്ടത്തിൽ അതിന്റെ പ്രവാചകനായി മാറിയത്, സമാധാനം മുഴുവൻ ലോകത്തിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുമാണ്. ലവിങ് എനിമീസ്, നിങ്ങളുടെ എതിരാളികളെ സ്നേഹിക്കുക എന്ന് പറയുന്ന മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ ഒരു സീരീസ് ഓഫ് പ്രസംഗമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, വെറുപ്പിനെ വെറുപ്പ് കൊണ്ടല്ല നേരിടേണ്ടത്. വെറുപ്പിനെ വെറുപ്പ് കൊണ്ട് നേരിട്ടാൽ നക്ഷത്രങ്ങളില്ലാത്ത അന്ധകാരത്തിലേക്ക് നാം തള്ളപ്പെടും. അന്ധകാരത്തെ നേരിടേണ്ടത് വെളിച്ചം കൊണ്ടാണ്, സ്നേഹം കൊണ്ടാണ് വെറുപ്പിനെ നേരിടേണ്ടത് എന്ന് മാർട്ടിൻ ലൂതർ കിങ് ആണ് പറഞ്ഞത്. ഗാന്ധിയും അതേ സന്ദേശമാണ് വെച്ചത്. ഇന്ന് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും എല്ലാവരുടെ ഇടയിലും അത് കലർത്താൻ ശ്രമിക്കുന്നവരെ നമ്മൾ നന്നായി തിരിച്ചറിയുക. ഒരു ക്രൈസ്തവ വിശ്വാസിയും ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാളും വിദ്വേഷത്തിന്റെ പ്രവാചകരാകാതിരിക്കുക എന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.